പട്ടികവർഗ വികസന വകുപ്പിന്റെ സുവർണ ജൂബിലി ആഘോഷവേളയിൽ സെക്രട്ടേറിയറ്റിന് മുൻപിൽ ഉപവാസ സമരവുമായി Adivasi Mahasabha. പട്ടികവർഗ വികസന വകുപ്പ് 50 വർഷം പൂർത്തിയാക്കി സുവർണ ജൂബിലി ആഘോഷിക്കുമ്പോഴും വനവാസി വിഭാഗങ്ങൾക്ക് ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ലെന്ന് Adivasi Mahasabha ചൂണ്ടിക്കാട്ടി. ഭൂമി, പാർപ്പിടം, കുടിവെള്ളം, തൊഴിൽ തുടങ്ങി സകല മേഖലകളിലും ആദിവാസി വിഭാഗം പിന്തള്ളപ്പെട്ടു. സമരം Adivasi Mahasabha സംസ്ഥാന പ്രസിഡന്റ് Mohanan Triveni ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി K Shashi Kumar, കേരള മലവേടർ മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് K Rajasekharan, കണ്ടല സുരേഷ്, ശങ്കരൻ കാണി, Hindu Aikyavedi നേതാവ് ES Biju, OS Jaya, Jayapriya തുടങ്ങിയവർ സംസാരിച്ചു.
പദ്ധതി ഫണ്ട് പോലും ലഭിക്കുന്നില്ല. ചോദിക്കാനുള്ളത് കേരളത്തിലെ വനവാസി സമൂഹത്തിന്റെ അതുപോലെ ഗോത്രവർഗ വിഭാഗത്തിനടക്കം.